എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ബട്ടൂരയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല ജലദോഷം ആയതുകൊണ്ട് തന്നെ ശബ്ദത്തിനൊക്കെ ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടൂര എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ മാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ റവ മാവിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാനവിടെ ഒന്നര കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് അഞ്ഞൂറ് ഗ്രാം അളവിൽ മൈദമാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു സ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ പുളിപ്പില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന ആ റവ മാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുത്ത മാവിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ അളവിൽ ഇത് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനതാ ഇവിടെ മാവ് നല്ലതുപോലെ കുഴച്ച് പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു ആറോ ഏഴോ മണിക്കൂറൊന്ന് ഇത് പരുവാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിത് തലേദിവസം രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലത്തെ കാപ്പിക്ക് നല്ലതുപോലെ പരുവായിരിക്കും. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നിന്ന് ഓരോ ഉരുള മാവ് ഇത് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ പതുക്കെ ഒന്ന് അകത്തോട്ട് മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് നല്ലതുപോലെ ഒന്ന് ഉരുട്ടി നല്ല സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടണമെങ്കിൽ ഇത്തിരി കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി നമ്മളിതുപോലെ ഒന്ന് ഉരുട്ടിയ ശേഷം ഇതുപോലത്തെ ഒരു കവറിൻ്റെ മുകളിൽ ഒന്ന് എണ്ണ തടവിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് വേറൊരു കവറൊന്ന് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കോല് കൊണ്ട് പരത്താം, അല്ലെങ്കിൽ നമുക്കൊരു പാത്രം എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് പരന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ ഞാനതിവിടെ രണ്ട് പ്രാവശ്യം ഒന്ന് പരത്തിയപ്പോൾ തന്നെ നല്ലതാ വലുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കടയിലൊക്കെ എണ്ണ വീത്തിയിടും പോലെ നമുക്കിവിടെ വീട്ടിൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ കുറച്ചളവിലാണ് എണ്ണ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം വലിപ്പത്തിൽ ഞാൻ ഇവിടെ ചെയ്യുന്നില്ല കേട്ടോ. ആദ്യം ഒന്ന് ഇട്ടപ്പോൾ നല്ല വലിപ്പത്തിൽ എണ്ണയൊക്കെ നിറയെ വേണം. അപ്പോൾ ഞാൻ പിന്നെ ഇത് ഒരിക്കൽ ഒന്ന് വലുത് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ രണ്ടാമത് ചെറിയ സൈസിലുള്ളതാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതാ ഇതുപോലെ പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണയൊക്കെ നിറയെ ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ അത് പൊങ്ങി വരും. അപ്പോൾ അതവിടെ ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂര ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ മാത്രം മതി. നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് നിറയെ എണ്ണയൊക്കെ ഇട്ടാണ് അവർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളെ വീട്ടിലാകുമ്പോൾ ദാ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂര ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാരെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും.